വേനൽ അവധിക്കാലം വന്നു. പിക്കിലുവിന് സ്കൂളിൽ പോകേണ്ടതില്ല. എന്നിട്ടും അതിരാവിലെ തന്നെ അവൻ ഉണർന്നു. ഉറക്കച്ചടവോടെ കണ്ണുകൾ തിരുമ്മിക്കൊണ്ട് അവൻ പൂന്തോട്ടത്തിലേക്ക് ഇറങ്ങി. അവന്റെ മനസ്സിലെ കിളി അശാന്തനായിരുന്നു. കാരണം കിളികളുടെ കലപില ശബ്ദങ്ങളാണ് എന്നും രാവിലെ അവനെ ഉണർത്തിയിരുന്നത്. പൂന്തോട്ടത്തിലെത്തിയ പിക്കിലു പക്ഷികളെ തിരഞ്ഞു. പക്ഷേ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ കുരുവി, വായാടി കിളി, ബുൾബുൾ, തത്ത തുടങ്ങിയ പലതരം പക്ഷികളെ അവൻ കണ്ടു. ഓരോരുത്തരായി അവനെ സന്തോഷപൂർവ്വം എതിരേറ്റു. ഒന്ന്, രണ്ട്, മൂന്ന് ഇങ്ങനെ ഓരോന്നിനെയായി പിക്കിലു എണ്ണിത്തുടങ്ങി. അങ്ങനെ കണ്ടും ആസ്വദിച്ചും എണ്ണിയും അവൻ ഗേറ്റിന് വെളിയിലെത്തി. പെട്ടെന്ന് മഞ്ഞച്ചുണ്ടുള്ള രണ്ട് മൈനകൾ അവന്റെ തലയുടെ മുകളിൽ കൂടി പറന്നുപോയി. പിക്കിലുവിന് സന്തോഷമായി. അവൻ ആനന്ദത്തോടെ കൈകൊട്ടി. സന്തോഷം തിരിച്ചു കൊട്ടും പോലെ പൂക്കൾ തലയാട്ടി. ആഹ്ലാദം കൊണ്ട് തേനീച്ചകൾ മുരളുന്നത് അവൻ കേട്ടു. സൂര്യൻ മുന്നോട്ട് പോയി. പകൽ രാത്രിയായി. അടുത്ത ദിവസം അതിരാവിലെ എല്ലാവരും നല്ല ഉറക്കത്തിലായിരുന്നു. അപ്പോളതാ ഒരു മൈന കൂട്ടിനകന്ന് കിടന്ന് പിടയ്ക്കുന്നു. ആ മൈനയുടെ ഒരു കാൽ ചങ്ങല കൊണ്ട് കെട്ടിയിരിക്കുന്നു. ആരാണ് അതിനെ ചങ്ങലക്കിട്ടതെന്ന് പിക്കിലു അത്ഭുതപ്പെട്ടു. വേഗം തന്നെ അമ്മയോട് ചോദിക്കാൻ അവൻ ഓടി.
അമ്മേ, അമ്മേ, ആരാണ് ഈ മൈനെ കൂട്ടിലടച്ചത്?
എനിക്കറിയില്ല മോനെ, നിന്റെ ചേട്ടനായ ടോട്ടനാണെന്ന് തോന്നുന്നു.
അതെ, ഞാനാണ് ഈ മൈനയെ കൂട്ടിലടച്ചത്. ഞാൻ കാട്ടിൽ നിന്ന് പിടികൂടിയ മൈനയാണിത്.
ആ പക്ഷിയോർത്ത് പിക്കിലുവിന് സങ്കടമായി. മൈനയുടെ കരച്ചിൽ കേട്ട് മറ്റു പക്ഷികളൊന്നും പൂന്തോട്ടത്തിൽ വന്നില്ല. എന്തു വേണമെന്നറിയാതെ അവൻ അമ്പരന്നു. പെട്ടെന്ന് അവനൊരാശയം തോന്നി. ഒരു കസേര കൊണ്ടുവന്ന് അതിനു മുകളിൽ കയറി നിന്ന് പക്ഷിക്കൂട് തുറന്നു. കൂട് തുറന്നുടനെ മൈന സന്തോഷത്തിൽ അവനെ നോക്കി. പിക്കിലു മൈനയുടെ കാലിലെ കെട്ടഴിച്ചു. അതിനെ കയ്യിലെടുത്ത് മൃദുലമായി തലോടി. അതിനുശേഷം അവൻ അമ്മയെ വിളിച്ചു.
അമ്മേ,
കുറച്ച് തൈലവുമായി വന്ന അമ്മ പക്ഷിയുടെ മുറിവേറ്റ കാലിൽ കുഴമ്പ് പുരട്ടി. മൈനയ്ക്ക് ആശ്വാസം തോന്നി. അത് പിക്കിലുവിനെ നോക്കി പുഞ്ചിരിച്ചു. അവൻ സ്നേഹപൂർവം അതിനെ ലാളിച്ചു. ആ മൈന മനോഹരമായി പാട്ടുപാടി. ആ പാട്ട് കേട്ട് ഉദ്യാനത്തിൽ മറ്റു പക്ഷികൾ പറന്നു വന്ന് കളിക്കാനും തുടങ്ങി. പലയിനം പക്ഷികൾ അവിടെ വന്നു നിറഞ്ഞു.
പൂന്തോട്ടത്തിലേക്ക് പോയ മൈന ഒരു മരക്കൊമ്പിൽ കയറി. ഒരു കൊമ്പിൽ നിന്ന് മറ്റൊരു കൊമ്പിലേക്ക് അത് ചാടി. ഒടുവിൽ മൈന പറന്നുപോയി. നീലാകാശത്തിന്റെ വിശാലതയിലേക്ക് പറന്നു പറന്നുപോയി. കിഴക്കേ ആകാശത്തിൽ സൂര്യൻ ചുവന്നു തിളങ്ങി. പൂന്തോട്ടത്തിലെ സുന്ദര പുഷ്പങ്ങൾ പ്രഭാത കിരണങ്ങളാൽ അനുഗ്രഹിക്കപ്പെട്ടു. തുമ്പികൾ ചിറകു വിടർത്തി നൃത്തം ചെയ്തു. തേനീച്ചകളും പൂമ്പാറ്റകളും വർണ്ണപുഷ്പങ്ങൾക്ക് ചുറ്റും ആഹ്ലാദത്താൽ ഇളകി മറിഞ്ഞു. എല്ലാവരും സന്തുഷ്ടരായി കണ്ടു. എന്നാൽ പിക്കിലു ദുഃഖിതനായിരുന്നു. മൈന അതിന്റെ അമ്മയെ കണ്ടെത്തുമോ? അതിന് വീട്ടിലേക്കുള്ള വഴി അറിയാമോ? അടുത്ത ദിവസം അതിരാവിലെ ആരോ തന്റെ പേര് വിളിക്കുന്നതായി പിക്കിലു കേട്ടു. അവൻ പുറത്തേക്കോടി. താൻ കൂട്ടിൽ നിന്ന് സ്വതന്ത്രയാക്കിയ മൈന അവളുടെ അമ്മയുമായി പൂമരക്കൊമ്പിലിരിക്കുന്നു. പിക്കിലു അച്ഛനെയും അമ്മയെയും ചേട്ടനെയും വിളിച്ച് സന്തോഷത്തോടെ ആർത്തു വിളിച്ചു, ഹായ് ഹായ് ഹൂയ്. ആഹ്ലാദ തിമിർപ്പിൽ അവൻ ആറാടി. തന്റെ മനസ്സിലെ പക്ഷി പറന്നു ചെന്ന് പ്രകൃതിയിലെ പക്ഷിയെ കണ്ടുമുട്ടിയ സന്തോഷ അനുഭവം പിക്കിലുവിനുണ്ടായി. മനസ്സിലെ കിളി.